Hi friends, welcome back to Mazhathulli Creations. കണിമംഗലത്തേക്ക് ശേഖറിനെ arrest ചെയ്യാൻ പോലീസ് എത്തിയിരിക്കുന്നുണ്ട്. വ്യക്തമായ തെളിവോടെയാണ് ശേഖറിനെ അറസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുന്നത്. എന്നാൽ താൻ കുറ്റമൊന്നും ചെയ്തിട്ടില്ല എന്ന് ശേഖർ എല്ലാവരോടും ആവർത്തിച്ചു പറയുന്നുണ്ട്. പരമേശ്വരൻ ഇത് കേൾക്കാതെ തന്റെ നിലപാട് വ്യക്തമാക്കി. തെറ്റ് ചെയ്യുന്നവർ ശിക്ഷിക്കപ്പെടണമെന്ന്. ഇത് ആരതി വർമ്മയുടെ പണിയാണ്. അവളും ആ ഫിദ മേഡവും കൂടി ഇവരെ രക്ഷിക്കാൻ ചെയ്യുന്ന കാര്യമാണ്, അല്ലാതെ ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട് ശേഖർ. എന്നാൽ ഇത് കേട്ട് ACP Arjun പറയുന്നു, ചന്ദ്രശേഖറിന്റെ ന്യായം കോടതിയിൽ തെളിയിക്കാം, പക്ഷേ ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല. പ്രിയങ്കയെ കൊന്നവർ പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ പേരാണ്, കണിമംഗലം ചന്ദ്രശേഖറിന്റെ. ഉർവശി പറയുന്നു, അതേ സാറേ, നിങ്ങൾ ആരെങ്കിലും പിടിച്ച് ലോക്കപ്പിലിട്ടിട്ട് നിങ്ങൾ പറയുന്ന കാര്യം ചെയ്യാൻ പറഞ്ഞാൽ അവരിത് ചെയ്യില്ലേ? അതും പറഞ്ഞ് കണിമംഗലത്തേക്ക് കയറി വന്നാലുണ്ടല്ലോ. ഇത് കേട്ട് പോലീസ് പറയുന്നു, മേഡം, ഞാൻ ഇത്തരം സിറ്റുവേഷൻ നിറയെ കണ്ടിട്ടുള്ളതാണ്. ചന്ദ്രശേഖരനാണ് പ്രിയങ്കയെ കൊന്നത് എന്ന് എനിക്ക് വ്യക്തമാണ്. ഞാൻ വന്നത് ഇയാളെ അറസ്റ്റ് ചെയ്യാനാണെങ്കിൽ ഞാൻ കൊണ്ടുപോയിരിക്കും എന്ന് പറഞ്ഞിട്ട് ശേഖറിനെ കൊണ്ടുപോകാൻ തുടങ്ങുമ്പോൾ ശേഖർ ബലം പിടിച്ച് അവരെ മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ എല്ലാവരും കൂടി ചേർന്ന് ശേഖറിനെ പിടിക്കുകയും വിലങ്ങ് വെക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഉർവശി വന്നിട്ട് ശേഖറിനെ അടുത്തേക്ക് പിടിക്കുന്നുണ്ട്. പക്ഷേ പോലീസ് അവരെ പിടിച്ചു മാറ്റി. ശേഖറിന്റെ കയ്യിൽ വിലങ്ങ് വെക്കുന്നുണ്ട്. പരമേശ്വരനോട് പോലീസ് പറയുന്നു, I am sorry, നിങ്ങളുടെ അനുജനെ ഞാൻ കൊണ്ടുപോവുകയാണ്. ചന്ദ്രേട്ടനെ കൊണ്ടുപോകരുത് എന്ന് പറഞ്ഞ് കരയുകയാണ് ഉർവശി. ചന്ദ്രശേഖര, തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നിനക്ക് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ ഈ കേസിൽ നിന്ന് നീ രക്ഷപ്പെടും, അത്രേ എനിക്ക് പറയാനുള്ളൂ എന്ന് പരമേശ്വരൻ ശേഖറിനോട് പറയുന്നു. കരഞ്ഞുകൊണ്ട് നിൽക്കാണ് ഉർവശി. കൽപ്പന ഉർവശിയെ സമാധാനിപ്പിക്കുന്നു. എന്നാൽ ബാക്കി ആരും ഒന്നും തന്നെ മിണ്ടുന്നില്ല, ആരും ഒന്നും പറയുന്നില്ല. അങ്ങനെ ശേഖറിനെ അവർ കൊണ്ടുപോയി. പത്മിനി പറയുന്നു, എത്രയോ കാലമായി ഒളിഞ്ഞും തെളിഞ്ഞും ഈ കുടുംബത്തെ ദ്രോഹിക്കാൻ തുടങ്ങിയിട്ട് അവസാനം സത്യം തെളിഞ്ഞല്ലോ. ഇത് കേട്ട് കൽപ്പന പറയുന്നു, അതെങ്ങനെയാമേ ചെറിയച്ഛനെ അറസ്റ്റ് ചെയ്തപ്പോ സത്യം തെളിഞ്ഞു എന്ന് പറയുന്നത്? വരുണിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയതും ഇങ്ങനെയല്ലേ? ഇത് കേട്ട മുത്തശ്ശി പറയുന്നു, മോളെ അറിഞ്ഞൂടാന്നെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. വരുണിനെയും രാധികയും അറസ്റ്റ് ചെയ്തത് സംശയത്തിന്റെ പേരിലാണ്. ശേഖറിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് തെളിവിന്റെ ബലത്തിലും. കരുതിക്കൂട്ടി ശേഖറിനെ കേസിൽ പെടുത്തിയതാണെന്ന് വേണമെങ്കിൽ പറഞ്ഞു നടക്കാം, അല്ലാതെ ACP പറഞ്ഞ നിലയ്ക്ക് അവൻ രക്ഷപ്പെടാൻ സാധ്യതയില്ല എന്നും മുത്തശ്ശി പറയുന്നുണ്ട്. ഈ കുടുംബത്തിന്റെ അന്തസ് അവനായിട്ട് ഇല്ലാണ്ടാക്കി അത്ര തന്നെയെന്നും പറയുന്നു. ശേഷം കാണിക്കുന്നത് ശ്യാമയുടെ ഫോണിലേക്ക് രാധിക വിളിക്കുന്നുണ്ട്. ACP ഇപ്പോ ഇവിടേക്ക് വന്നിരുന്നു, ചെറിയച്ഛനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയും ചെയ്തു എന്ന് പറയുന്നുണ്ട്. ശ്യാമ പറയുന്നു, ആരതി വർമ്മ എന്നെ വിളിച്ചിരുന്നു, ചന്ദ്രശേഖർ തന്നെയാണ് അത് ചെയ്തത് എന്ന് വ്യക്തമായിട്ടുണ്ട്. കോടതിയിൽ അത് വ്യക്തമായി തെളിയിക്കാൻ അവർക്ക് സാധിക്കും. അറസ്റ്റ് ചെയ്യാൻ വന്നപ്പോൾ അവിടെ വല്ല പ്രശ്നമുണ്ടായോ എന്ന് ചോദിക്കുന്നു. രാധിക പറയുന്നു, ചെറിയമ്മ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി, പിന്നെ വിലങ്ങ് വെച്ചിട്ടാണ് അവർ കൊണ്ടുപോയത്. ശ്യാമ പറയുന്നു, തെറ്റിന്റെ ആഴം അത്രയ്ക്ക് വലുതാണ്, ഇനിയിപ്പോ നിങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തെറ്റ് ചെയ്യാത്ത നിങ്ങളെ അറസ്റ്റ് ചെയ്തപ്പോൾ അവർ യാതൊരു കാരുണ്യവും കാണിച്ചില്ലല്ലോ. ഇപ്പോഴാണ് വരുണിന് സമാധാനമായത്. എല്ലാത്തിനും മേഡത്തിനോടാണ് നന്ദി പറയേണ്ടത് എന്ന് രാധിക പറയുമ്പോൾ ശ്യാമ പറയുന്നു, എന്നോടല്ല ഭഗവാൻ കൃഷ്ണനോടും ആരതിയോടും അവരോടാണ് നന്ദി പറയേണ്ടത്. രാധിക പറയുന്നു, ആരതി ചേച്ചിയെ ഞാൻ പോയി കണ്ടോളാം, എന്നാ പിന്നെ ഫോൺ വെക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് രാധിക. സമാധാനത്തോടെ ശ്യാമയും നിൽക്കുന്നു. ഫോൺ വെച്ച് തിരിഞ്ഞു നോക്കുമ്പോൾ ഉർവശിയും കൽപ്പനയും മുന്നിൽ നിൽക്കുകയാണ്. എന്താടി വിളിച്ചു പറഞ്ഞു കഴിഞ്ഞോ എല്ലാവരോടും? എന്നിട്ട് എന്ത് പറഞ്ഞു നിന്റെ വളർത്തമ്മ എന്ന് ദേഷ്യത്തോടെ ഉർവശി പറയുമ്പോൾ കൽപ്പന പറയുന്നു, വളർത്തമ്മ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവൾക്ക് വളർത്തമ്മ ഒരുപാടുണ്ടല്ലോ, നേരെയുള്ള അമ്മയല്ലേ ഇല്ലാത്തത്. എന്നോട് ദേഷ്യപ്പെടുന്നത് എന്തിനാ? ചെറിയച്ഛനെ പോലീസ് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അത് ചെറിയച്ഛൻ ചെയ്ത ശിക്ഷ തെറ്റല്ലേ, ശിക്ഷ കിട്ടണം എന്ന് രാധിക പറയുന്നു. ചന്ദ്രേട്ടൻ എന്ത് തെറ്റാ ചെയ്തത്? നിങ്ങൾ എല്ലാവരും കൂടി എൻ്റെ ചന്ദ്രേട്ടനെ കഴിമരത്തിൽ കയറ്റാന്നാണോ വിചാരിച്ചിരിക്കുന്നത്? ആണോടി എന്ന് പറഞ്ഞ് രാധികയെ പിടിച്ച് തള്ളി. ആദ്യം രാധിക ഒന്ന് ക്ഷമിച്ചു. ആ കസേരയിലേക്ക് പോയി വീണു. എങ്കിലും ദേഷ്യത്തോടെ അവർ നോക്കുന്നുണ്ട്. രാധിക എഴുന്നേറ്റു. ചെറിയമ്മേ, ഇനി എൻ്റെ ദേഹത്ത് കൈ വെക്കരുത് എന്ന് രാധിക പറയുമ്പോൾ ദേഷ്യത്തോടെ കൽപ്പന പറയുന്നു, ഓഹോ, അവളുടെ ഭീഷണി കണ്ടില്ലേ ചെറിയമ്മേ, അവളുടെ കരണം നോക്കി ഒന്ന് കൊടുക്കുക എന്ന് പറയുമ്പോൾ ഉർവശി രാധികയുടെ കരണത്ത് പൊട്ടിക്കാൻ തുടങ്ങുകയാണ്. എന്നാൽ രാധിക ഉർവശിയുടെ കൈ തടഞ്ഞു. വിടറി വിടറി കൈ വിടറി എന്നൊക്കെ ഉർവശി പറയുന്നു. രാധിക കുറച്ചുനേരം പിടിച്ച് അമർത്തി പിടിച്ചു. എത്ര നോക്കിയിട്ടും ഉർവശിക്ക് കൈവിടാൻ സാധിക്കുന്നില്ല. അങ്ങനെ രാധിക വിട്ടു. എന്നിട്ട് ദേഷ്യത്തോടെ പറയുന്നു, പണ്ടത്തെ പോലെ നിങ്ങൾ എന്ത് ചെയ്താലും ഞാൻ പ്രതികരിക്കില്ലെന്ന് വിചാരിക്കരുത്. പണ്ട് നിങ്ങളുടെയൊക്കെ മുന്നിൽ തലകുനിച്ചു നിന്ന രാധിക അല്ല ഞാനിപ്പോ. അടിച്ചാൽ തിരിച്ചടിക്കാനും എനിക്കറിയാം. കേട്ടോ ചെറിയമ്മേ, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ ഒരു തവണയും കൂടി എൻ്റെ നേരെ കൈ ഊങ്ങി നോക്ക്. ദേ ഇത്രയും നാളത്തെ കണക്കുകളെല്ലാം തീർത്ത് ചെറിയമ്മയ്ക്ക് ഞാൻ മറുപടി തരും എന്ന് ദേഷ്യത്തോടെ ഉർവശിയോട് പറഞ്ഞിട്ട് കൽപ്പനയോട് പറയുന്നു, എന്താ ഏട്ടത്തി ചെറിയമ്മയ്ക്ക് പറ്റാത്തത് ഏട്ടത്തിക്ക് പറ്റുമെന്നുണ്ടോ? ഉണ്ടെങ്കിലും എനിക്ക് ബുദ്ധിമുട്ടില്ല. ഒരൊറ്റ കുഴപ്പമേ ഉള്ളൂ, ഏട്ടത്തി ഈ അനുജത്തിയോടൊപ്പം പിടിച്ചു നിൽക്കണം. ഇത്രയും കാലം മറ്റുള്ളവരുടെ ഭീഷണി കേട്ട് ജീവിതം എന്താണെന്നറിയാതെ മറന്നുപോയതാണ് ഞാൻ. ഇപ്പോ ജീവിക്കാനാണ് എൻ്റെ തീരുമാനം. അതിനെ ആര് തടസ്സം നിന്നാലും അതെങ്ങനെ നീക്കണമെന്ന് ഈ രാധികയ്ക്കറിയാം. ഇത് കേട്ട് കൈ അടിച്ചുകൊണ്ട് മുറിയിലേക്ക് വന്നിരിക്കുകയാണ് വരുണും മുത്തശ്ശിയും. അവർക്ക് അത് ഒരുപാടങ്ങ് ഇഷ്ടമായി. ചമ്മി നിൽക്കുകയാണ് കൽപ്പനയും ഉർവശിയും. രാധികയെ തന്നെ കൊണ്ട് ഇത്രയും പറയിപ്പിക്കാൻ ഇവരെ കൊണ്ടായെങ്കിൽ ഞാൻ ഇവരോടാണ് കൺഗ്രാറ്റ്സ് പറയേണ്ടത്. മുത്തശ്ശി പറയുന്നു, എന്താ ഉർവശി മോളുടെ ഇന്ന് തല്ല് കിട്ടിയ നീ അടങ്ങൂ? ഇതിനെയാണ് ഇരുന്ന് വാങ്ങിക്കുക എന്ന് പറയുന്നത്. ഇത് തുടക്കം മാത്രമാണ്, ഇവിടെ നിന്ന് അങ്ങോട്ട് കിട്ടിക്കോളും എന്നൊക്കെ സന്തോഷത്തോടെ മുത്തശ്ശി പറയുമ്പോൾ അവിടെ നിന്ന് പോവുകയാണ് ഉർവശിയും കൽപ്പനയും. എന്താടോ ഇത് എന്ന് വരുൺ ചോദിക്കുമ്പോൾ രാധിക പറയുന്നുണ്ട്, പിന്നെ അല്ലാണ്ട് മനുഷ്യനെ ദേഷ്യം പിടിപ്പിക്കുന്നതിന് ഒരു അതിരില്ലേ? ചെറിയച്ഛനെ പോലീസ് കൊണ്ടുപോയതിന്റെ ഉത്തരവാദിത്തം ഞാൻ പറയണമെന്ന് വെച്ചാൽ അത് എങ്ങനെ ശരിയാവാനാ? എന്തായാലും നന്നായി മോളെ, ഇനി എല്ലാവരും സൂക്ഷിച്ചോളുമെന്ന് മുത്തശ്ശി. ഞാനും സൂക്ഷിക്കേണ്ടി വരുമോ മുത്തശ്ശി എന്ന് വരുൺ ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നിന്റെ കയ്യിലിരിപ്പ് ശരിയല്ലെങ്കിലേ നീയും സൂക്ഷിക്കേണ്ടി വരും അല്ലേ മോളെ?
ആ എന്ന് രാധിക പറയുന്നുണ്ട്. അങ്ങനെ അവർ സന്തോഷത്തോടെ നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ഉർവശി വീണ്ടും മുറിയിലിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കൽപ്പനയാണ് അവിടെ കൂട്ടായിട്ടുള്ളത്. വേറെ ആരും തന്നെ ഇതിനെപ്പറ്റി സംസാരിക്കാനോ ഒന്ന് ആശ്വസിപ്പിക്കാനോ വരുന്നില്ല. ചെറിയമ്മയെ സംഭവിച്ചത് ചെറിയ കാര്യമല്ല. ഈ വീട്ടിൽ നിന്ന് ചെറിയച്ഛനെ വിലങ്ങ് വെച്ചുകൊണ്ട് പോകുന്നത് നമ്മൾ കണ്ട് നിൽക്കേണ്ടി വന്നു. ഉർവശി പറയുന്നു, നമ്മുടെ മുന്നിൽ നിന്നല്ല, ഏട്ടന്റെ മുന്നിൽ നിന്ന്, അമ്മയുടെ മുന്നിൽ നിന്ന് അങ്ങനെയല്ലേ ചന്ദ്രേട്ടനെ കൊണ്ടുപോയത്? രക്ഷിക്കാൻ വേണ്ടി ഒരു വാക്ക് മിണ്ടിയോ? ഇങ്ങനെ ഒരു കാര്യം വരുണിനെയോ സൂര്യയ്ക്കോ വന്നിരുന്നെങ്കിൽ ഏട്ടൻ ഇറങ്ങില്ലായിരുന്നോ? സമ്മതിക്കില്ലേ? തടസ്സം നിൽക്കില്ല എന്നൊക്കെ ചോദിക്കുമ്പോൾ കൽപ്പന പറയുന്നു, ചെറിയച്ഛനായതുകൊണ്ട് ഏട്ടൻ ചെറിയച്ഛൻ നോക്കിക്കോളും രക്ഷപ്പെടാനുള്ള മാർഗവും എന്ന് കൽപ്പന. അങ്ങനെ ഒരു വിശ്വാസം എനിക്കുണ്ട്. പക്ഷേ നീ കണ്ടില്ലേ അവളുടെ ഒരു അഹങ്കാരം? എല്ലാവരും കൂടി എടുത്ത് തോളിൽ വെച്ച് അവൾക്കിപ്പോ എന്നോടും നിന്നോടും എന്തും ചെയ്യാന്നായി. കണ്ട ചെറിയമ്മേ, അത് ക്ഷമിക്കാൻ പറ്റുന്ന കാര്യമല്ല. നമ്മുടെ കാൽ ചുവട്ടിൽ പോലും കിടക്കാൻ യോഗ്യതയില്ലാത്ത ഒരുത്തി നമ്മുടെ നേരെ വിരൽ ചൂണ്ടി സംസാരിക്കുകയാണ്. അവളെ കണിമംഗലത്ത് നിന്ന് പടിയടച്ച് പുറത്താക്കിയിട്ടല്ലാതെ നമുക്ക് വിശ്രമിക്കാൻ സാധിക്കില്ല എന്ന് കൽപ്പന. ഇത് കേട്ട ഉർവശി പറയുന്നു, ഒന്ന് മിണ്ടാതിരിക്കാമോ? നിനക്കത് സാധിക്കില്ല. അങ്ങനെ സംഭവിച്ചാൽ നീയും ഞാനും ഇവിടുന്ന് പുറത്താകും. ഇനി അതേ സംഭവിക്കൂ. അവൾ അങ്ങനെ മനസ്സിൽ കയറി പറ്റിയിരിക്കല്ലേ എല്ലാവരുടെയും. പക്ഷെ ഇന്ന് അവൾ സംസാരിച്ചതിന് എല്ലാവർക്കും മറുപടി കൊടുത്തേ പറ്റൂ. ചന്ദ്രേട്ടനെ പോലീസ് പിടിച്ചപ്പോൾ എനിക്ക് എന്തും ചെയ്യാൻ ധൈര്യമുള്ള ഒരു പയ്യൻ എനിക്കുണ്ട്, ഞാൻ അവനെ വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഉർവശി ഗൗതമിനെ ഫോൺ ചെയ്യുന്നു. മോനെ, നമ്മുടെ അച്ഛനെ പോലീസുകാർ പിടിച്ചോണ്ട് പോയി, നീ അറിഞ്ഞു എന്ന് കരഞ്ഞുകൊണ്ട് ഉർവശി ചോദിക്കുമ്പോൾ ഗൗതം പറയുന്നു, അറിഞ്ഞു അറിഞ്ഞു അമ്മേ, അറസ്റ്റിന് സാധ്യതയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എന്നോട് മാറി നിൽക്കാൻ അച്ഛൻ തന്നെയാ പറഞ്ഞത്. അച്ഛനെ രക്ഷിക്കാൻ ഒരു മാർഗ്ഗമില്ല എന്ന് ഉർവശി. ഞാൻ ആ മാർഗം അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ പോലീസുകാരെ ഒരുപാട് വിളിച്ചു, പക്ഷേ നന്ദി കെട്ടതാണ്. സമയം വരുമ്പോൾ എല്ലാവരും കാലു മാറി. ഉർവശി പറയുന്നു, അച്ഛനെ അറസ്റ്റ് ചെയ്ത് കൺമുന്നിലൂടെ കൊണ്ടുപോയപ്പോൾ അവളുണ്ടല്ലോ ആ രാധിക, അവളാണ് ഏറ്റവും കൂടുതൽ അഹങ്കരിച്ചത്. അവളിവിടെ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നതെന്ന് നിനക്കറിയാമോ എന്ന് ചോദിക്കുമ്പോൾ കൽപ്പന ഫോൺ വാങ്ങി സംസാരിക്കുന്നുണ്ട്. നീ അത്യാവശ്യമായി ഇവിടം വരെ വരണം, എല്ലാവരും കാണുക വേണ്ട, രഹസ്യമായിട്ട് വന്നാ മതി എന്ന് കൽപ്പന പറയുന്നു. നിന്റെ അമ്മയുടെ മനസ്സ് തണുക്കണമെങ്കിൽ അവൾക്ക് എന്തെങ്കിലും സംഭവിക്കണം ആ രാധികയ്ക്ക്. ഞാൻ വരാം കൽപ്പന. ഇവിടെ അച്ഛന്റെ അറസ്റ്റിൽ സന്തോഷിക്കുന്നത് ആരായാലും ഞാൻ അവരെ വെറുതെ വിടില്ല എന്ന് ഗൗതം പറയുന്നു. അമ്മയെ സമാധാനിപ്പിക്കാനും കൂടി പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ് ഗൗതം. ഗൗതം വരും. ചെറിയമ്മ ആഗ്രഹിക്കുന്നത് പോലെ ഒരു ശിക്ഷ അവൾക്ക് കൊടുക്കുകയും ചെയ്യും. നമ്മളെ അവഗണിക്കുന്നവർക്ക് നമ്മൾ കാണിച്ചു കൊടുക്കും എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന്. കൊല്ലേണ്ടി വന്നാൽ കൊല്ലണം ചെറിയമ്മേ, അതാണ് ഈ കൽപ്പനയുടെ തീരുമാനം എന്നും കൽപ്പന പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ആറ്റുവാശ്ശേരിയിൽ മുത്തശ്ശി ഇങ്ങനെ കിടക്കായിരുന്നു. പെട്ടെന്ന് മുത്തശ്ശി പ്രിയങ്ക മോളെ എന്ന് പറഞ്ഞ് ചാടി എഴുന്നേൽക്കുന്നു. മോളെ പ്രിയങ്ക എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. എന്നിട്ട് ചുറ്റിലും ഒന്ന് നോക്കി. സ്വപ്നത്തിലായിരുന്നു അത് കണ്ടത്. നിരാശയോടെ ഇരിക്കുന്നു. എങ്ങനെയെങ്കിലും എൻ്റെ പ്രിയങ്ക മോളെ കണ്ടെത്തണം, എന്നെ ഭ്രാന്തി എന്ന് വിളിക്കുന്നവരുടെ മുന്നിൽ അവളെ കൊണ്ടുവന്ന് നിർത്തണം എന്നൊക്കെ മുത്തശ്ശി വിചാരിക്കുന്നുണ്ട്.
ഇതേസമയം തന്ത്രി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. കൂടെ യശോദയുണ്ട്. രണ്ടുപേരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു അവിടേക്ക് സുകുമാരിയമ്മ വരുന്നത്. അവർ കാണാതെ അവിടുന്ന് രക്ഷപ്പെടാനുള്ള ശ്രമത്തിലാണ് സുകുമാരിയമ്മ. പമ്മി പമ്മി പതിയെ അവരുടെ പിന്നിൽ കൂടി പോകുവാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ വാതിലിന്റെ ഭാഗം വരെ എത്തിയിട്ട് പതിയെ പുറത്തിറങ്ങിയിരിക്കുകയാണ് സുകുമാരിയമ്മ. റോഡിന്റെ സൈഡിൽ കൂടി ഇങ്ങനെ നടന്നു വരുന്നതാണ് കാണിക്കുന്നത്. ഇപ്പോൾ അവിടെയൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ ആരെയും കാണുന്നില്ല. ഒരു ഓട്ടോയ്ക്ക് കൈ കാണിച്ചു. എങ്ങോട്ടാണ് പോണ്ടത് എന്ന് ചോദിക്കുന്നു. അതൊക്കെ പറയാം, നീ വണ്ടി എടുക്കുക എന്ന് പറയുന്നു. അങ്ങനെ വണ്ടിയിലേക്ക് കയറാൻ തുടങ്ങുമ്പോൾ അവിടെ ഒരു പയ്യൻ നിൽപ്പുണ്ടായിരുന്നു, ജ്യൂസൊക്കെ വിൽക്കുന്നത്. അപ്പോൾ ആ പയ്യൻ പറയുന്നു, ദേവനാരായണ തിരുമേനിയുടെ അമ്മയല്ലേ പോകുന്നത്? പെട്ടെന്ന് വണ്ടിക്കാരനോട് പറയുന്നു, അവരെ കൊണ്ടുപോകല്ലേ, അവർക്ക് ഇച്ചിരി സുഖമില്ലാത്തതാണേ. എടോ താൻ വണ്ടി എടുക്കുന്ന സുകുമാരിയമ്മ. എടോ തന്നോടല്ലേ പറഞ്ഞത് അവർക്ക് ഭ്രാന്താണെന്ന് എന്നാ പയ്യൻ പറയുന്നു. ആർക്കാ ഭ്രാന്ത്? നിനക്കാണോ? നിന്റെ കുടുംബത്തിലെ ആർക്കെങ്കിലും സുഖമില്ലെങ്കിലേ അത് നീ നോക്കിയാ മതി എന്ന് പറഞ്ഞിട്ട് വണ്ടിയിൽ കയറാൻ ശ്രമിക്കുകയാണ് സുകുമാരിയമ്മ. എല്ലാവരെയും വിളിച്ചു കൂട്ടുന്നുണ്ട്. ഒറ്റൊരെണ്ണം എന്നെ തൊട്ട് പോകരുത് എന്ന് സുകുമാരിയമ്മ. എനിക്ക് ഭ്രാന്തില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകില്ല എന്ന് ചോദിക്കുമ്പോൾ ആ പയ്യൻ പറയുന്നു, എല്ലാവരും ഇങ്ങനെയല്ലേ പറയുന്നത്, നിങ്ങൾ പിടിച്ചേ, ഞാൻ തിരുമേനി വിളിക്കാന്ന് പറയുന്നു. അങ്ങനെ സുകുമാരിയമ്മയെ പിടിക്കാൻ തുടങ്ങുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന വെള്ളവും ബോട്ടിലും ഒക്കെ എടുത്ത് അവരെ എറിയാൻ ശ്രമിക്കുകയാണ് സുകുമാരിയമ്മ. ഏതെങ്കിലും ഒരുത്തൻ എൻ്റെ അടുത്ത് വന്നാൽ കുത്തി മലത്തി കളയുമെന്ന് പറഞ്ഞ് കത്തിയെടുക്കുന്നു. എല്ലാവരെയും ഭീഷണിപ്പെടുത്തി വണ്ടിയെടുത്തില്ലെങ്കിൽ ഞാൻ കൊന്നു കളയുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ആ ഓട്ടോയിൽ കയറി പോവുകയാണ് സുകുമാരിയമ്മ. എന്തൊരു കഷ്ടമായത്, തലയ്ക്ക് വെളിവില്ലെങ്കിൽ പൂട്ടിയിട്ടൂടെ എന്നൊക്കെ ആൾക്കാർ പറയുന്നു. ഉടൻ തിരുമേനിയെ വിളിച്ച് പറയുകയാണ് ആ പയ്യൻ. തിരുമേനി, തിരുമേനിയുടെ അമ്മ ഇവിടെ വന്ന് ബഹളം ഉണ്ടാക്കിയെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് തന്ത്രി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.